സ്ഥിരമായിട്ട് നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഞാനെപ്പോഴും അതിന് ചോദിക്കാറുണ്ട്. ഇപ്പം ഞാൻ ഈ സ്റ്റേജിൽ കയറുന്ന ആളും മൈക്ക് വെച്ച് വർത്താനം പറയുന്ന ആളുമൊക്കെ ആയതുകൊണ്ട് ഞങ്ങളെ കാണുമ്പോൾ എപ്പോഴും ആ, എന്തെങ്കിലും ഒരു പെർഫോമൻസ് കാണിക്കുമോ എന്ന് ചോദിക്കാറുണ്ട്. ഇനി ഇതേ ചടങ്ങിന് എൻ്റെ പി ടി ഉഷയൊക്കെയാണ് വന്നിരുന്നതെങ്കിൽ ഇവിടം വരെ വന്നാലേ ആ പാലാരിവട്ടം സിഗ്നൽ വരെ ഒന്ന് ഓടിയിട്ട് തിരിച്ചു വന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരുമോ, ഓടി കാണിച്ചു തരുമോ എന്ന് ചോദിക്കുമോ എന്നുള്ളത് അറിയില്ല. ഏഹ് ഇവരിപ്പോൾ പറഞ്ഞെടുത്തത് ഞാനങ്ങനെ ഒരു പെർഫോമൻസ് ആയിട്ട് ഇത് പറയല്ല. ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഇവരെ മൂന്നുപേരെയും കണ്ടപ്പോൾ എനിക്ക് ഈ യൂട്യൂബിലൊക്കെ ഞാൻ കാണുന്നുണ്ടെങ്കിൽ ഇവരാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് എനിക്ക് ഇന്നാണ് മ- മനസ്സിലായത്. മാർക്ക് ആന്റണി സംഘമൊക്കെ നമ്മളൊരു ആവറേജ് ഒരു മൂന്ന് മണിക്കൂർ വരെയൊക്കെ മൊബൈൽ നോക്കുന്നുണ്ടെന്നുള്ളതാണ് കണക്ക്. സാധാരണപ്പെട്ട ഒരാൾ ആവറേജ് മൂന്ന് മണിക്കൂർ നോക്കുന്നുണ്ട്. അപ്പോൾ ഒരു എട്ട് ദിവസമാകുമ്പോൾ തന്നെ മൂവെട്ട് ഇരുപത്തിനാല്, എട്ട് ദിവസത്തിൽ ഒരു ദിവസം മുഴുവൻ സ്ക്രീനിന് മുന്നിലാണ്. ഏറ്റവും പുതിയ കണക്കുകൾ പറയുന്നത് അത്യാവശ്യം ഒരാൾ ഇപ്പോൾ ജനിച്ച് ജീവിച്ച് മരിക്കുന്നതിനുള്ളിൽ പന്ത്രണ്ട് വർഷം, അയാളുടെ ജീവിതത്തിലെ പന്ത്രണ്ട് വർഷം സ്ക്രീനിന് മുന്നിലായിരിക്കും എന്നുള്ളതാണ്. അത്രയും സ്ക്രീൻ ടൈം ഉണ്ട്. അപ്പം ഈ ട്രിനിറ്റി ആണെങ്കിലുമൊക്കെ ഇപ്പം ഇവരെ എല്ലാം ഇവിടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവരെ എല്ലാം അതിനകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഏറ്റവും ഭംഗിയായിട്ടാണ് ഈ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആഹ് അതിനവർ നടത്തുന്ന ശ്രമങ്ങൾ, അതായത് ഒരു പ്രസ്ഥാനം അതിൻ്റെ വിശ്വസ്തതയും അതിൻ്റെ ഗുണഗണങ്ങളുടെ ഒക്കെ ഒപ്പം ഇത്തരത്തിലുള്ള ഏറ്റവും നൂതനമായ ആശയങ്ങളോടും ചിന്തകളോടും അടുത്ത് നിന്നുകൊണ്ടുള്ള ശ്രമങ്ങളെല്ലാം അവരെ കൂടുതലായിട്ട് മുന്നിലേക്ക് നയിക്കും. പിന്നെ താനിപ്പോൾ പറഞ്ഞ പോലെ പെട്ടെന്ന് കയറി എന്നോട് ഓടി വന്നിട്ടൊരു തമാശ പറ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് അങ്ങനെ പറയാനായിട്ട് അറിയാൻ പറ്റില്ല. താൻ എന്തെങ്കിലും പറയുവാണെങ്കിൽ ഞാൻ പറയാം, അല്ലെ താനൊരു പാട്ട് പാടും, ഞാൻ കൂടെ പാടാം.
ഞാൻ പാട്ട് പാടി അതിവിടെ അതിൽ നിന്ന് വലിയ തമാശയാവും. അതുകൊണ്ടാ വേണ്ട.
മതി, തമാശ മതിയല്ലോ, നമുക്ക് തമാശ മതിയല്ലോ. നല്ല അതിഥി പാടും.
അയ്യോ, നമുക്ക് ആ യെസ്, അതിഥിയെ കൊണ്ട് നമുക്ക് പാട്ട് പാടിക്കാം.
ഏ എന്നാ ഡാൻസ് കളിക്കും.
പാട്ട് പാടാം ഇല്ലേ?
ഏ ആ, അതിഥി പാട്, താനൊരു പാട്ട് പാടും, പാ പാടുവോ?
എ- ഇല്ല, ഞാൻ പാടിയ ശരിയാവില്ല.
ഏ ഒരു പഴയ പാട്ട്.
നമുക്ക്
ഇത് ഓണർമാരല്ലേ നിങ്ങൾ മൂന്നുപേരും? ഏ അങ്ങനെ പറയല്ലേ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യല്ലേ. അത് ഇതെന്താ ഇത്? വാ, നിങ്ങൾ മൂന്നുപേരും കൂടെ ഒരു പാട്ട്, നല്ലൊരു പാട്ട്, ഒരു പഴയ പാട്ട്. ഏ അത് എനിക്ക് പറഞ്ഞിട്ടാണ് ഈ കൊച്ചു എന്നോട് പാടാൻ പറയുന്നത്. ഒരു നല്ല പഴയ പാട്ട് പാടുന്നത്. ഇത് ഇത്തരം ഒരാൾ വന്ന് ചോദിക്കും ഇതില്ലെന്ന് പറയാൻ എങ്ങനെ മനസ്സ് വരുന്നത്? ഏ ഇഷ്ടപ്പെട്ട ഏ പാടുന്നില്ല. ആ അപ്പൊ ആര് പാടും? മാർക്ക് ആന്റണി പാടിയല്ലോ. മാർക്ക് ആന്റണിക്ക് ഇതിന്റെ ശബ്ദമല്ലേ? നീ പാട്ടെടുക്കുവാണോ ഇതിനകത്ത്? അല്ല, മാർക്ക് ആന്റണി പാടുവോ? ബാ മാർക്ക് ആന്റണി, ഏതായാലും പറഞ്ഞു ബാ, നീങ്ങ് വാ. എനിക്കൊരു കൂട്ട് പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്ക് പോകണ്ട. കാരണം ഇതിനെന്തെങ്കിലും സംഭവിച്ചാൽ ഇവന്മാരെ യൂട്യൂബിന്റെ ആൾക്കാർ എഡിറ്റ് ചെയ്തിട്ട് ഭംഗിയായിട്ട് ഇട്ടോളും, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും. ഏത് പാട്ടാണ് നമ്മൾ പാടുന്നത്? സ്വർണത്തിൻ്റെ അല്ലേ? സ്വർണ്ണമുഖിലേ പാടിയല്ലോ രണ്ടു വരി. സ്വപ്നം കാണാറുണ്ടോ? ഇച്ചിരി ടോപ്പാട്ടോ, കിട്ടുമോന്ന് അറിയത്തില്ല. ഏ നോക്കാം, അറിയാലോ. Ready, one two three start. സ്വർണ്ണമുകിലേ സ്വർണ്ണമുകിലേ സ്വപ്നം കാണാറുണ്ടോ നീയും, സ്വപ്നം കാണാറുണ്ടോ?
സ്വപ്നം കാണാറുണ്ടോ?
കലക്കി ചിരിക്കാതെ നല്ല പാട്ടായിരുന്നു ഞങ്ങള് അല്ലേ? ഞങ്ങൾക്ക് ഒരു കൈയ്യടി തരൂ sir.
നല്ല പാട്ടായിരുന്നു, കയ്യടി കൊടുക്കാം കേട്ടോ.
Thank you, thank you Mark Antony.
Yes, so thank you so much.
Mark ആന്റണിയുടെ നല്ല മനസ്സിനെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഒരാളൊരു അപകടത്തിൽ പോകുമ്പോൾ രക്ഷിക്കാനുള്ള മനസ്സ് കാണിച്ചല്ലോ, വളരെ സന്തോഷം കേട്ടോ. ഇനി നിങ്ങളായി, എൻ്റെ പണി കഴിഞ്ഞു. ഇനി അതിഥി രവി നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യും.
Yes, Aditi പാട്ട് പാടുകയാണോ ഡാൻസ് കളിക്കുകയാണോ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഒറ്റയ്ക്കോ?
ആ പാട്ട് പാടാൻ പറ്റും.
പാട്ട് പാടും. പാട്ടില്ല, പാട്ട് എന്തെങ്കിലും ഇടാം, ഡാൻസ് കളിക്കും. ഓക്കെ, ഒരു
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.